നമസ്കാരമുണ്ട് സുഹൃത്തുക്കൾ, നമ്മൾ നിൽക്കുന്ന ആങ്ങൂരിലാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്നലെ, അതായത് ഇന്നലെ ഒരു വളരെ സങ്കടകരമായ ഒരു കാര്യം അറിയുവാനിടയായി. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുത്തെ വാർഡ് മെമ്പറുണ്ട്, വാർഡ് മെമ്പറോട് തന്നെ ചോദിക്കാം. വാർഡ് മെമ്പർ, എന്താണ് സംഭവം നടന്ന സംഭവം ഒന്ന് പറയാമോ?
ഇന്നലെ ഒരു ആറരയ്ക്ക് ശേഷം ഇവിടെ ശക്തമായ മഴയായിരുന്നു. ആറു മണി മുതലേ മഴയായിരുന്നു.
മഴയായിരുന്നു. ആ ആ
ഇവിടുന്ന് മുകളിൽ നിന്നൊരു പാറ ഇടിഞ്ഞ് വന്ന് വീണ് എൻ്റെ അപ്പച്ചി കൂടിയാണ് ഈ മരിച്ച ആളെ.
ആ ആ ആ ആ
അപ്പച്ചിയുടെ ദേഹത്ത് വന്ന് വീഴുമായിരുന്നു. അന്നേരം അവിടെ അപ്പച്ചിയും രണ്ട് മക്കളും അവരുടെ കൊച്ചുമക്കളും എല്ലാം ഉണ്ടായിരുന്നു.
ആ ആ
ആ വിളി അപ്പച്ചി രണ്ട് മക്കളും അവരുടെ കൊച്ചുമക്കളും വല്യമ്മ ഉണ്ടായിരുന്നു വീട്ടിൽ. അന്നേരമാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പച്ചി മക്കൾക്ക് വേണ്ടി ചായ എടുക്കാൻ അടുക്കളയിലോട്ട് പോയപ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്.
നടക്കുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ അന്ന് സ്പോട്ടിൽ തന്നെ മരിക്കുമായിരുന്നോ?
സ്പോട്ടിൽ തന്നെ മരിക്കുകയായിരുന്നു.
മരിക്കുമായിരുന്നു. നേരെ പത്തനംതിട്ട പത്തനംതിട്ട ഹോസ്പിറ്റലാണ്. ഇനി എന്നാ തട ചടങ്ങും കാര്യങ്ങളൊക്കെ
പത്തനംതിട്ട കൊണ്ടുപോയി. നാളെ ഇപ്പോൾ പോസ്റ്റ്മോർട്ടത്തിന് കയറ്റിയതേ ഉള്ളൂ.
കയറ്റിയതേ ഉള്ളൂ. ഓക്കെ, വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. ഇതാണ് വീടല്ലേ?
ആ ഇതാണ് മേളിൽ ഇരുന്ന കല്ലാണ്
മേളിരുന്ന കല്ലാണ് ഉരുണ്ട് വന്നത്. ഓ, ആ പ്രളയ പ്രളയ സമയത്ത് പോലും അത് ഉരുണ്ട് വന്നില്ല.
ഉരുണ്ട് വന്നിട്ടില്ല. പ്രളയ സമയത്ത് നമ്മൾ ഇവരെ മാറ്റി പാർപ്പിച്ചായിരുന്നു.
ആ,
പക്ഷേ ആ സമയത്ത് പോലും ഇതുപോലെ ഉരുണ്ട് വീണിട്ടില്ല. കല്ല് കല്ലുകളൊന്നും വീണിട്ടില്ല.
വീട്ട് വീഴാത്ത കല്ലായിരുന്നല്ലേ? അപ്പോൾ എന്താ, നമ്മൾ സീതത്തോട് ടൗണിലാണ്, സീതത്തോട് ആങ്ങമുഴി ടൗണിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ മേലോട്ടൊന്ന് പോവാം, കിടന്ന ലൊക്കേഷനിലോട്ട്. വളരെ ദയനീയമായിട്ടുള്ളൊരവസ്ഥയാണ് ഇപ്പോൾ എന്തായാലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ചേച്ചിയുടെ പേരെങ്ങനെയായിരുന്നടാ? ഷീലജ അല്ലേ? എത്ര വയസ്സുണ്ടായിരുന്നു?
ആ ചേച്ചിയുടെ പത്മകുമാരി.
പത്മകുമാരി അല്ലേ? പത്മകുമാരി എന്ന് പറയുന്ന അമ്പത്തി അമ്പത്തി എട്ട് വയസ്സാണ്. ഓ, ഇതാണല്ലേ? ആ, ഇതാണ് ഫോട്ടോ അല്ലേ? പത്മകുമാരി അമ്പത്തിരണ്ടെന്നാണ് കൊടുത്തേക്കുന്നത്.
ആ ആ ആരെങ്കിലും പറഞ്ഞു കൊടുത്തതാ അങ്ങനെ.
മംഗലത്ത് വിളയില ആണല്ലേ? ഇതാണ് വീട്. അയ്യോ, എവിടെ നിന്നാണ്? ഇവിടെ എന്താ? ഓക്കെ, ഓ, ഭയങ്കര സങ്കടപ്പെടാം. ഇതാണ് ഇന്നലെ വന്ന ആ ഒരു വലിയ കല്ല അല്ലേ?
ആ ഒരു വലിയ കല്ല്.
ആ ഒരു വലിയ കല്ല് അവിടെ മേൽഭാഗത്തു നിന്നാണ് മറിഞ്ഞ് താഴെ വന്നത്. ഇത് കാണുമ്പോൾ തന്നെ നെഞ്ച് വേദന സങ്കടപ്പെടുന്ന ഒരു കാഴ്ചയാണ്. ഇത് എപ്പോഴാണ് ചേച്ചി സംഭവം നടന്നേ?
ആറ് മണി കഴിഞ്ഞു.
ആറ് മണി കഴിഞ്ഞല്ലേ? ആറ് മണി കഴിഞ്ഞ സമയത്താണ്. എന്തായിരുന്നു സംഭവം? കറക്റ്റ് ഒന്ന് പറയാം.
കറക്റ്റ് പറയാൻ സാറേ, ഞാൻ ഇവിടെ ഇങ്ങനെ ഈ സംഭവം നടന്ന് ഇതെല്ലാം വീണ് കഴിഞ്ഞാൽ ഇവിടുത്തെ കൊച്ചു മോൾ എന്നെ വിളിച്ചു. എന്നെ വിളിച്ചു പറഞ്ഞു, പൊടിക്കച്ചമ്മ ഒന്ന് ഓടി വാ, എൻ്റെ അമ്മച്ചി കണ്ട് ഇവിടെ മണ്ണിനടി വീണ് മണ്ണെല്ലാം ഇടിഞ്ഞ് വീണെന്ന്. ഞാൻ അന്നേരം അവിടെ നിന്ന് തന്നെ വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങി ഓടി വന്നപ്പോൾ ഇങ്ങോട്ട് വന്ന വഴിക്ക് ഓരോരുത്തർ ചോദിച്ചവരോടെല്ലാം ഞാൻ പറഞ്ഞു, മണി കണ്ട മണ്ണിൻ്റെ അടി മണ്ണെല്ലാം കൂടി ഇടിഞ്ഞ് വീണ ഇതാണെന്ന് അറിയുന്നുമില്ല.
ആ
പുറകിലെങ്ങാണ്ട് മണ്ണിടിഞ്ഞ് വീണെന്നാണ് ഓർത്തത്. ഓടി ഇവിടെ വന്നപ്പോഴത്തേന് ഇവിടുന്നൊക്കെ അടുത്തുള്ള ആൾക്കാരെല്ലാം ഓടി വന്നു. ഓടി വന്നിട്ട് അന്നേരം ഞങ്ങൾ കയറി ഇങ്ങ് ഇവിടെ വന്നു.
ആ
ഇവിടെ വന്നപ്പോഴത്തേന് വന്ന അന്നേരം കാലിൻ്റെ ഭാ ഒരു ഭാഗം മാത്രം ഞങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ.
ആ ആ
പിന്നെ ബാക്കിയുള്ള ആൾക്കാരെല്ലാം ആങ്ങമുഴിക്കുന്നൊക്കെ ഒരുപാട് ആൾക്കാർ ഓടി വന്നു. അവരെല്ലാം കൂടെ വന്നാണ് പിന്നെ ഇവിടുന്ന് ഇതെല്ലാം മാറ്റിയിട്ടാണ് ഇവിടുന്ന് എടുക്കുന്നത്.
ആ
അങ്ങനെ എടുത്ത് കൊണ്ടുവന്ന് പ്ലാസ്റ്റിക്കിനകത്ത് പൊതിഞ്ഞ് അങ്ങനെ കൊണ്ടുവന്നു. കൊണ്ടുപോയപ്പോൾ ഞങ്ങൾ കണ്ടു. അന്നേരം ഒരു നൈറ്റി ഇട്ടേക്കുന്നതുകൊണ്ട് മറ്റു ഭാഗങ്ങൾക്കൊന്നും ഒരു ഇതായിട്ട് ഞങ്ങൾക്ക് തോന്നിയില്ല. പിന്നെ ഈ മുഖം ഒരു സൈഡ് മാത്രമേ ഉള്ളായിരുന്നു. അങ്ങനെ ഞങ്ങൾ കണ്ടത്. കമന്ന് കിടക്കുമായിരുന്നു. അങ്ങനെ ഇവിടുന്ന് ആൾക്കാരെല്ലാം കൂടെ കൂടി എടുത്തുകൊണ്ട് ഇവിടുന്ന് പോയി താഴെ ചെന്ന് കഴിഞ്ഞ് പിന്നെ അങ്ങനെ വണ്ടിക്ക് അങ്ങനെ കൊണ്ടുപോയിരുന്നു. അപ്പോൾ ഇവിടെ ഒരു പ്രായമുള്ള ഒരു അമ്മയും അവിടെ രണ്ട് മക്കളും രണ്ട് കൊച്ചുമക്കളും ഉണ്ടായിരുന്നു ഇവിടെ. അവർക്ക് യാതൊരു കുഴപ്പമില്ല. അവരന്നേരം ആ മുറിയിൽ ഇരിക്കുമായിരുന്നു.
അവിടെ ഇടിഞ്ഞു കിടക്കുന്നു.
അവിടെ അങ്ങേ മുറി, ഈ മുറിയിലായിരുന്നു അവരിരുന്നത്. അപ്പോൾ ഇവള് ചായ എന്നെ തന്നെ കൊണ്ടുവച്ച് പാലെടുക്കാൻ വന്നത് അന്നേരം അങ്ങനെ ഇവിടെ ആയ ആകപ്പെട്ട് പോയത്. അങ്ങനെ സംഭവിച്ചത്.
സംഭവിച്ചു. ഇവിടെ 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 കിടന്നു.
ഇവിടെ ഇവിടെ ആ ഇവിടെ ചായ എനിക്കൊന്നും മണ്ട
ഉം. ഇതിലും വലിയ കല്ല ഇനി മേളിൽ ഇരിക്കുന്നതൊക്കെ.
മേലിരിക്കുന്നല്ലേ? ആ ആ ആ ആ
ഉം.
വലിയ ആനക്കാട്ട് വലിയ കല്ലാവും.
എവിടെയായിട്ടാ പുള്ളിക്കാരി കിടന്നു?
ഇവിടെ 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 ഉം, ഉം.
ഇവിടെ ഇവിടെ ഈ ഭാഗത്തായിരുന്നല്ലേ?
ഇവിടെ ഇതെല്ലാം പിന്നെ പറക്കി മാറ്റി. പിന്നെ ഇതെല്ലാം വീണതാ, പലകയെല്ലാം കമ്പെല്ലാം.
ഇവിടെ അല്ലേ? ആ ആ ആ ആ ഓ ദൈവമേ. നമ്മൾ നോക്കി, ഇവിടെ ആയിരുന്നു ആ ചേട്ടനും ചേച്ചി ഇരുന്നെന്നാ പറഞ്ഞല്ലേ? എല്ലാം പൊട്ടിപ്പൊളി നോക്കി. എന്റെ ദൈവമേ, സാധാരണപ്പെട്ടവർ ഇപ്പൊ ഇവിടുത്തെ ജനങ്ങളൊക്കെ.
എടി, ഈ ഈ ഉത്തരത്തേലടിച്ചതാ.
ആ ആ ഈ ഉത്തരത്തേലെ
ആ ഈ ഉത്തരത്തേലടിച്ച് ഷെയ്ക്ക് കൊണ്ട് അവിടെ പൊട്ടിയത്.
അവിടെ ഷേക്ക് പൊട്ടിയല്ലേ? ആ ആ വന്ന ഇതിൻ്റെ അല്ലേ? ഓക്കെ. ഇത് ആ മേളത്തെ കല്ല് മേളത്ത് പോകാൻ പറ്റുമോ? ഒന്നും വന്നു ഒന്ന് കടിച്ചു. എന്തായാലും നമുക്ക് മേൽഭാഗത്തോട്ടൊന്ന് ചെല്ലാം. മറ്റേ മറ്റേ മൈക്ക് മറ്റേ മൈക്ക്.
അമ്മ അപ്പുറത്തൂടെ ഉണ്ടോ?
വേണ്ട വേണ്ട, അതുവഴി ഇറങ്ങും.
ഈ മേൽഭാഗത്താട്ടല്ലേ? ഇന്നത്തെ വല്ലാത്തൊരു മഴയായിരുന്നല്ലേ? കാര്യം ഈ പെയ്യാതിരുന്ന് പെയ്തപ്പോഴേ ഓർക്കപ്പുറത്തുള്ള പെയ്ത്താ.
നമ്മ ഈ ആങ്ങമൂഴിക്ക് ആദ്യത്തെ സംഭവം ഇത്.
ആ ഹാ ഹാ ഇത് ഇത് കൈ പിടിച്ചു ചേട്ടാ.
ആള് മരിക്കാൻ പറ്റില്ല.
ഒന്നില്ലേ നമുക്ക് ആ പൊക്കോ.
വീടേ മണ്ണിടിഞ്ഞും പുറ പിന്നെ പെരയുടെ പുറ സൈഡിലൊക്കെ മണ്ണിടിഞ്ഞും തിട്ടിടിഞ്ഞും ഒക്കെ ഉള്ള സംഭവങ്ങളെ നടന്നിട്ടുള്ളൂ.
ആ നടന്നിട്ടുള്ളൂ. ആ ഹാ ഹാ ഇങ്ങനത്തെ അല്ലേ?
ഇതാദ്യത്തെ സംഭവം.
അയ്യോ, ഇപ്പോൾ ഇവിടെ വലിയ വലിയ പാറകൾ കിടക്കാമല്ലോ, വലിയ പാറക്കെട്ടാണല്ലോ. ദൈവമേ.
ഇതെല്ലാം അതിൻ്റെ അവശിഷ്ടങ്ങളാണ്. ഈ കിടക്കുന്ന ആ അതിൻ്റെ ഇതെല്ലാം ചെതറിച്ചെറിയാ പോയത്.
ആ ഇതിലല്ലേ? ആഹാ,
അല്ല, അതിലും വലിയ അപകടം വരേണ്ടതാ.
വരണ്ടതാ ഉണ്ടോ? ഓ, മേളിൽ അങ്ങോട്ടോ?
ഇവിടെ നിങ്ങളൊക്കെ ഇവിടെ എങ്ങനെ താമസിക്കുന്നതേ?
അല്ല ഇപ്പം എന്താ ചെയ്യും?
എന്തോ
വേറെ വസ്തുവും വകയില്ലാത്തവരെന്ത് ചെയ്യും?
ആണോ? എവിടെ നിന്നല്ലേ ഇത്?
വാ, ഒന്നും ആയില്ല.
അയ്യോ, അങ്ങ് മണ്ടയ്ക്ക് പോണോ?
ഓ കണ്ടോ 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 ഈ നിൽക്കുന്ന പറയും ഈറ കണ്ടോ അവിടെ ഇത്രയും കൂടെ ഉള്ളൂ.
ആ
ഇപ്പം കയറി അത്രയും കൂടെ ആദ്യമായിട്ട് വരുന്നുണ്ടോ ദൂരെക്കുറിച്ച്?
അയ്യോ, കല്ലിരിക്കുന്ന നോക്കി, അതിലും വലിയ കല്ലായിരിക്കുന്നല്ലേ?
ഏ
അതിലും വലിയ കല്ലായിരിക്കുന്നല്ലേ?
പിന്നെ
അയ്യോ ദൈവമേ, വല്ലാത്തൊരു കാഴ്ച തന്നെ കേട്ടോ.
ഇതിലെയാ ഏ ഇങ്ങനെ നടുവേ ഒരൊറ്റപ്പാറയാ, അതിൻ്റെ ശിഖരമാണ് ഈ കടന്നു വന്നത്.
അള്ളാ നോക്കല്ലേ അത്. ആഹാ, മേൽഭാഗത്തുനിന്ന്.
ആ
ഓ, അവിടെ നടന്നു വന്നല്ലേ?
ആ
അത് മേളിൽ നിന്നാണല്ലോ.
അല്ല ഇതുണ്ടോ അതിൻ്റെ ബാ
ഏ ആ കുഞ്ഞു നീ കയറിച്ചല്ലേ? പൊക്കിയാണി പൊക്കിയാണി.
വരുന്നില്ലയോ?
അവർ കയറി കയറി കയറി, ഞാൻ വന്നോളാം.
ആ ഇവിടുന്ന്
അല്ല പോസല്ല, ഓണാക്കിയോ.
ഇതാണ് നടന്ന് ഇങ്ങോട്ട് മാറി ഇവിടെ നിന്ന്
എന്തായാലും വളരെ സങ്കടകരമായൊരു കാഴ്ചയാണ്. നോക്കി, പാറയുടെ മേളിലത് അവിടെ നടന്നു പോന്നല്ലേ. അയ്യോ ദൈവമേ, എൻ്റെ പൊന്നിടാ പോയി.
ഈ കവുങ്ങലിടിച്ച് നിൽക്കുമോ ഇത് കേട്ടോ.
ഇതല്ലേ ഇതേ സമയം താഴെ പോരും.
പൊട്ടി കയറി ഇതിന് ഇവിടുന്ന് ഇളകത്തില്ല.
ആ നോക്കിയേ, ആ
അതുകൊണ്ട് ഒരു കല്ല് അവിടുന്ന് പോരാൻ സാധ്യതയുണ്ട്.
പോരാ സാധ്യത ഉണ്ടല്ലേ? അത് അപ്പുറത്തല്ലേ?
എന്നാ കല്ല് വരുന്നു. ഒന്നും ചെയ്യാനൊക്കത്തില്ല, ഒന്നും നോക്കിയില്ല.
ഇല്ല. ആ ഹാ
എനിക്കുള്ളതുകൊണ്ട് ഇത് ഇതിലെ അങ്ങോട്ട് കയറാൻ നല്ലപോലെ എടുക്കാം, കുഴപ്പമില്ല.
ആ അങ്ങോട്ട് വരാലോ.
ഇതിലെ അങ്ങോട്ട് എടുക്കാം. വാ.
ഓ എൻ്റെ ദൈവമേ, എൻ്റെ പൊന്നടാ പോയി. ഓരോ കാഴ്ചകൾ കാണുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല.
ആ കവുങ്ങിൻ്റെ മറവുണ്ടോ?
എന്ത് ചെയ്യാൻ ദൈവമേ.
ഇങ്ങോട്ട് കയറി വന്നപ്പോൾ തന്നെ ഇന്ന് വന്ന പാടുപെടാ കയറി വന്ന്.
ഇത് അവിടുന്ന് ഇവിടെ വീണ് ഇത്രയും കഷ്ണമായി പോയിട്ട് അല്ലേ?
അവിടുന്ന് വീണ്ടല്ലേ?
വാ, അതെ, ഇത് മണ്ണ, ഇവിടെ മണ്ണ, ഇവിടെ മണ്ണ, മണ്ണ.
ഇവിടുന്ന് പാറയല്ലേ? ഈ ഈ ഇതും പാറയല്ലേ? മണ്ണ. ഓ ഹോ ഹോ ഹോ.
ഇവിടെ ഒരു ഓലിയുണ്ട്.
ആ,
ആ ഓലിന്ന് വെള്ളം എടുത്ത് ഇതോടെ സാധാരണ നിൽക്കുന്ന തൊണ്ടാ നിൽക്കുന്ന ഓസ് ഇട്ടേക്കുന്നത്.
ഇവിടെ ഓരിയുണ്ടോ? ആ
ഇവർ കുടിക്കാൻ വെള്ളം എടുക്കുന്ന ഇവിടെ ഇങ്ങനെ ഈ വെള്ളം
ആ ഹാ ഹാ ഹാ. എടാ ഓരി, അതിലെ ഓരി വരുന്നടാ. അത് നോക്കി, അത് ഓരിയുണ്ടല്ലേ?
താഴെ താഴെ താഴത്തെ കുഴിയിലെ ഓ ഓസ് ഇങ്ങനെ ഇട്ടിരിക്കുക.
അവിടുന്ന് പൈപ്പിട്ട്
ആ ഓസിന് മണ്ടലോട്ടാണ് ഇത് വന്ന് വീണ് നടക്കുന്നത്.
വീണ് കിടക്കുന്നല്ലേ? ഓ, എന്തുവായാലും ഭയങ്കരമായിപ്പോയി. ഇവിടുത്തെ ജീവിതം വല്ലാത്തൊരു ജീവിതം തന്നെ. ദൈവമേ, ജീവനെ പേടിച്ച് വിട്ടിരിക്കണം അല്ലേ? അല്ല, ഈ പ്രളയത്തിന് പോലും, പ്രളയ സമയത്ത് പോലും ഇതിങ്ങനെ വന്നില്ലായിരുന്നു, ഒരു വിഷയമില്ലായിരുന്നു.
ഇല്ലില്ല, അന്ന് അങ്ങനെ ഒന്നും ഒരു ഒരു പ്രശ്നമില്ല.
അതാ ഇപ്പോഴെല്ലാവരും ചോദിക്കുന്നേ,
ഇവിടെ വെള്ളം വെള്ളം നിന്നതല്ല, കംപ്ലീറ്റ് വെള്ളം പോവായിരുന്നു.
വെള്ളം പോവായിരുന്നു.
നിന്ന ഒരു വിഷയവും ഉണ്ടായില്ല.
ആ ഹാ ഹാ ഹാ. അവിടെ അല്ലേ, അതല്ലേ വേണം. പക്ഷെ ഇവിടുന്ന് വീണ്ടും കല്ല് ഇവിടുന്ന് തെരി എല്ലാം തിരിഞ്ഞോ വല്ലുമല്ലോ?
കല്ല് തിരിഞ്ഞു, കല്ല് തിരിഞ്ഞു പോയി.
ആ, ഇറങ്ങും തോറും ഇറങ്ങും തോറും കല്ല് തിരിയുമായിരുന്നല്ലേ? അപ്പോൾ എന്തായാലും പ്രിയ സുഹൃത്തുക്കളെ, ആ വളരെ സങ്കടകരമായ ഒരു കാഴ്ചയാണ് ഇന്നലെ ഇവിടെ നടന്നത്. അപ്പോൾ എന്തായാലും ചേട്ടൻ്റെ പേരെങ്ങനെ?
എൻ്റെ പേര് മധു.
മധു അല്ലേ? മധു ചേട്ടൻ ഇത് അറിഞ്ഞ അറിഞ്ഞപ്പോൾ തന്നെ വന്നോ അതോ വീട് എടുത്താണോ?
ഇല്ല, ഞാൻ എൻ്റെ ഭാര്യ ഇപ്പം താഴെ റിപ്പോർട്ട് ചെയ്ത് അവളാദ്യമേ ഓടി വന്നു.
ഓ, മെമ്പറല്ലേ?
ഇല്ല, മെമ്പറല്ല, മെമ്പറുടെ കുഞ്ഞമ്മയാ.
കുഞ്ഞമ്മ അല്ലേ?
ആ, അതിനകത്തുണ്ട് ആളുണ്ട്.
മെമ്പറോ കുഞ്ഞ അതുണ്ടല്ലേ? ആ ഹാ ആ ആ ആ.
പുള്ളി ആ ബസ്സിൽ ഓടി വരുന്നത്.
അപ്പോൾ എന്തായാലും വളരെ സങ്കടകരമായ ഒരു കാര്യമാണ് കേട്ടത്.
പുള്ളി അവളെ വിളിക്കും.
അപ്പോൾ മഴ സമയത്തൊക്കെ ഒന്ന് ശ്രദ്ധ വേണം, കാരണം എന്താണ് നടക്കാൻ പോകുന്നത് പോലും പറയാനൊക്കത്തില്ല അടുത്ത മിനിറ്റിൽ. അതെ, അപ്പോൾ എന്തായാലും നമ്മളിത് ഇന്നലെ തന്നെ അറിഞ്ഞിരുന്നു. അപ്പോൾ എന്തായാലും ഇപ്പോൾ നാട്ടുകാരൊക്കെ വളരെ സങ്കടത്തോടു കൂടിയാണ്, എല്ലാവരോടും ഭയങ്കര കാര്യമായിരുന്നു പുള്ളിക്കാരിക്ക്. അപ്പോൾ എന്തായാലും നോക്കി, നമ്മളിനി അക്കരെ കരയെ വന്നിട്ടുണ്ടല്ലേ? ഇവിടെ എല്ലാം താമസിക്കുന്ന ജ ജനവാസ മേഖലകളാണ്. അവിടെയാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു ഇത് ഇതിൻ്റെ ബാക്കിയുള്ള കല്ലുകളെല്ലാം വളരെ ഭയങ്കര ഡേഞ്ചറായിട്ടാണ് ഇരിക്കുന്നത് അല്ലേ? അപ്പോൾ ഇനി എന്താണെന്ന് ഓർക്കുമ്പോൾ എന്തായാലും അടിയന്തരമായിട്ട് ഗവൺമെൻറ് എന്തെങ്കിലും ചെയ്യട്ടെ. കളക്ടർ വന്നോ?
വന്നിട്ടില്ല.
അറിയില്ലല്ലേ? അടിയന്തരമായിട്ട് എന്തെങ്കിലും ചെയ്യട്ടെ, കാരണം ഇനിയും ഇത് ഒരുപാട് പേർക്ക് ഭീഷണിയായിട്ട് ഇങ്ങനെ നിൽക്കുന്ന കല്ലുകളാണ്. വലിയ പാറക്കെട്ടല്ലേ? വലിയ പാറക്കെട്ടാണ്. മൊത്തം ഈ വേരൊക്കെ പിടിച്ചു നിർത്തിയൊക്കെ കണ്ടോ? വേരൊക്കെ വേറെ ഫുള്ള് വേരാണ്. താഴോട്ട് താഴോട്ട് നമുക്ക് പാമ്പ ഓണേ.
കയറി വരുമ്പോൾ
ഇത്രയും കയറി വരുമ്പോൾ ഉണ്ടല്ലോ അതിൻ്റെ വ്യാപ്തി അതുപോലെ ഹൈറ്റിൽ നിന്ന് പോയി വീണതേ. എൻ്റെ പൊന്നോ, നോക്കി ഇവിടുന്ന് താഴോട്ട് നോക്കി, അന്യായം ഇത് തന്നെ.
അവിടെ ഇറക്കമല്ലേ, സ്പീഡ് കൂടും, സ്പീഡ് കൂടും.
ഇറക്കം കൂടെ ആ സ്പീഡ് കൂടും. അത് തന്നെ അത് തന്നെ അത് തന്നെ. ഒരു രണ്ട് മൂന്ന് ടണ്ണെങ്കിലും കാണും ആ കല്ലല്ലേ?
പിന്നെ
ഓ എൻ്റെ പൊന്നോ. അല്ല അല്ല രണ്ടല്ല, അതിൽ കൂടുതൽ കാണും, പത്ത് രണ്ട് മേലെ കാണാം. നടന്നിരിക്കുക മൊത്തം വേരുകളാണ് നോക്കി, മൊത്തം വേര്. നാളെ ദൈവമേ. അപ്പോൾ എന്തായാലും ജാഗ്രതയായിട്ടിരിക്കുക, ജാഗരൂകരായിട്ടിരിക്കുക. മഴയൊക്കെ പെയ്യുന്ന സമയത്ത് വളരെ കെയർഫുള്ളായിട്ടിരിക്കുക.
കഴി അതിലെ അപ്പുറത്തോടാന്നേ, ഞാനിവിടെ നോക്കുക.
ഏ എന്ത് പറ്റി? പെരയ്ക്കകത്ത് കിടക്കുന്ന കല്ലിൻ്റെ ബാക്കിയായിരിക്കും അല്ലേ?
ആ ആ കല്ല് ഇതുവഴി ഇങ്ങനെയാ പോയത്.
ആ ആഹാ
തന്നെ കിടക്കുന്നു കണ്ടോ? ഇതുണ്ട് കരിക്കല്ല് കിടക്കുന്നുണ്ടോ?
ആ ഇവിടെ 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 അല്ലേ? ഉണ്ട്.
തണ്ട് ഇതേലടിച്ചു, ഇതേലടിച്ചു, എന്നിട്ട് ഇതേലടിച്ചു കണ്ടോ?
ഓ ആ
തോണ്ട തോണ്ട ആ കല്ലേലടിച്ചു, തോണ്ട ആ പാറയിലെ
ആ ശരിക്കും പറഞ്ഞാൽ വളരെ
അങ്ങനെ അടിച്ച് തോണ്ട ആ റബ്ബറേലടിച്ചിട്ടുണ്ട്.
കല്ല് വന്ന് പതിച്ച ദൈവമേ. ആണ് ആ വലിയ കല്ലല്ലേ ദൈവമേ. ഈ റബ്ബർ അടിച്ചാൽ തിരിഞ്ഞെന്ന്
ആ കല്ല് റബ്ബറേലടിച്ച് തിരിയുമായിരുന്നു.
ഇവിടെ തിരിഞ്ഞാൽ ഞാൻ ഇവിടെ നിന്ന് പോയിട്ടുണ്ട് നേരെ അങ്ങോട്ട്.
വേണ്ട തിരിഞ്ഞിട്ട് ആ കല്ലുണ്ട് അവിടെ കുത്തിയിരുന്നു, ഇവിടെ കുത്തി പിന്നെ പിന്നെ തെറിക്കുമായിരുന്നു.
ആ ഇവിടെ ഇവിടെ കുത്തി, ഇവിടെ കുത്തിയിട്ട് അടിച്ച് താഴെ താഴോട്ടങ്ങ് പോയി.
തെറിഞ്ഞോണ്ട് അവിടെ അവിടെ ആൾ നിൽക്കുന്നില്ലേ, അതിനിപ്പുറത്തെ പാട് കണ്ടില്ലേ, അവിടെ നേരെ ചാടുമായിരുന്നു.
ആ ഹാ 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 ആ പോയെന്ന് ഷോ
അങ്ങനെ സംഭവിച്ചെന്നാ നമുക്ക് നമുക്കറിയാവുന്നത് മനസ്സിലാക്കാം.
പറയുന്നേ. മേലുണ്ട്.
ഒന്നുമില്ല, സാധാരണ ഇടി വെട്ടുന്ന പോലെ രണ്ട് മൂന്ന് മുഴക്കം മുഴങ്ങി അത്രയേ ഉള്ളൂ.
അതേ ഉള്ളൂ അല്ലേ?
കൊള്ളിയാൻ ഓ അതിനൊക്കെ.
ഉണ്ട് അവിടെ ഒരു ആ അത് കണ്ടതല്ലേ ഒരു കല്ല്. അപ്പോൾ
ഇത് പക്ഷേ ഇത് ഉരുണ്ട് വരാനും മാത്രമുള്ള വലിയൊരു തിക്നെസ് ഒന്നും ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. പക്ഷെ എന്തായാലും ഇതൊരു വല്ലാത്തൊരു സംഭവം തന്നെ ആയിപ്പോയി.
അത് ഈ പ്രളയം വന്നിട്ട് പോലും ഇതുപോലുള്ള ഒരു
ആ എല്ലാവരും ചോദിക്കുന്ന ചോദ്യം അതാണ്, പ്രളയം വന്നിട്ട് പോലും ആരും ഇത് വന്നിട്ടില്ല, പിന്നെ എന്തുകൊണ്ട് എങ്ങനെ ഇത് വന്നെന്നുള്ളതാണ്. അപ്പോൾ ആ പാറക്കല്ല് കണ്ടു കഴിഞ്ഞാൽ അതെ അത് വലിയ ഭയങ്കര ഇരിപ്പായിരിക്കുന്നേ മേലോട്ടല്ലേ
ഇതിൻ്റെ മനസ്സ് മുഴുവൻ പാറക്കെട്ടുകളുടെ ഒരു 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 വലിയ ഏരിയയാണ്.
ഏറിയല്ലേ?
ഇത് നമുക്ക് മനുഷ്യർക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
അല്ലാതെ രീതി എങ്ങനെയെങ്കിലും ഇത് പിന്നെ കളയുമല്ലാണ്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഓ ഇനി അത് പൊട്ടിച്ചൊക്കെ മാറ്റണം. അയ്യോ എത്ര എന്തുമാത്രം പോയോടെ വർക്കാന്നറിയോ? ആണോ ആണോ
ഒരു വെടി വെച്ചൊക്കെ പൊട്ടിക്കുകയാണെങ്കിൽ തന്നെ അവിടെ കണ്ട് നിൽക്കൂ.
ആണോ ആണോ ആണോ. ഉം.